സ്കൂളുകളിൽ വിതരണത്തിനെത്തിച്ച പ്ലസ് ടു മാർക്ക് ലിസ്റ്റിൽ ഗുരുതരമായ പിഴവുകൾ. മുപ്പതിനായിരം വിദ്യാർത്ഥികളുടെ മാർക്കാണ് തെറ്റി രേഖപ്പെടുത്തിയത്. ഒന്നാം വർഷത്തെയും രണ്ടാം വർഷത്തെയും മാർക്കുകൾ ചേർത്തുള്ള ആകെ മാർക്കാണ് തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. തെറ്റു കണ്ടെത്തിയ മാർക്ക് ലിസ്റ്റുകൾ സ്കൂളുകളിൽ വിതരണം ചെയ്യേണ്ടതില്ല എന്ന് പ്രിൻസിപ്പൽമാർക്ക് ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റ് നിർദ്ദേശം നൽകി. വിജിൻ വായന്തോട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. വിജിൻ, എന്താണ് പ്രശ്നം ഉണ്ടായത്?
മെയ് ഇരുപത്തിരണ്ടിന് പ്രസിദ്ധീകരിച്ച പ്ലസ് ടു മാർക്ക് ലിസ്റ്റിലാണ് ഗുരുതരമായ പിഴവുള്ളത്. അതായത് ഓപ്ഷണൽ വിഷയങ്ങൾ തിരഞ്ഞെടുത്ത ഓപ്ഷണൽ വിഷയങ്ങൾക്കുള്ള കണ്ടിന്യൂസ് ഇവാലുവേഷൻ, നിരന്തര മൂല്യനിർണ്ണയത്തിൻ്റെ മാർക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത് പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പ്രത്യേകമായി കാണിക്കുകയും അതിൻ്റെ ഗ്രാൻഡ് ടോട്ടലായി ഈ മാർക്ക് ലിസ്റ്റ് തന്നെ കാണിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ അതിൽ ഗുരുതരമായ പിഴവ് സംഭവിച്ചിരിക്കുന്നത് പ്ലസ് വണ്ണിന് ഈ നിരന്തര മൂല്യനിർണ്ണയത്തിൽ നൽകിയ അതേ മാർക്ക് തന്നെയാണ് പ്ലസ് ടുവിനും കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. പ്ലസ് ടുവിൻ്റെ മാർക്ക്, നിരന്തര മൂല്യനിർണ്ണയത്തിൻ്റെ മാർക്ക് പ്രത്യേകമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അത് പരിഗണിക്കാതെ പ്ലസ് വണ്ണിൽ ലഭിച്ച രണ്ട് മാർക്കുകളും ചേർത്തിട്ടുള്ള മാർക്കാണ് ടോട്ടലായി, ക്ഷമിക്കണം, രണ്ട് മാർക്കുകളും ഒരുപോലെ പരിഗണിക്കുകയാണ് ചെയ്തത്. എന്തായാലും ഇത് ഗുരുതരമായ സോഫ്റ്റ്വെയറിൻ്റെ വീഴ്ചയിൽ സംഭവിച്ചതാണ് എന്നാണ് പ്ലസ് ടു ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നത്, ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നത്. ഉടനടി ഈ മുപ്പതിനായിരത്തോളം വരുന്ന സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്ത് നിർത്തിവെക്കാനും പുതിയ സർട്ടിഫിക്കറ്റ് ഇന്നും നാളെയുമായി സ്കൂളുകളിൽ എത്തിക്കും എന്നുള്ളതാണ് ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റ് ഇപ്പോൾ പ്രിൻസിപ്പൽമാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്ന് പറയുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ സോഫ്റ്റ്വെയറിൻ്റെ ഗുരുതരമായ പിഴവാണ് എന്ന് പറയുമ്പോഴും സൂക്ഷ്മ പരിശോധന ഇക്കാര്യത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് സംഭവിച്ച വലിയ തെറ്റായി വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും രണ്ട് വർഷമായി രേഖപ്പെടുത്തിയ കണ്ടിന്യൂസ് ഇവാലുവേഷൻ്റെ മാർക്കിൽ ഒരേ മാർക്ക് തന്നെ വന്നു. അതാണ് ഗുരുതരമായ പിഴവായി മാർക്ക് ലിസ്റ്റിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ പലതരത്തിൽ നേരത്തെ അധ്യാപകർക്ക് സംഭവിക്കുന്ന ചെറിയ കൈപ്പിഴക്ക് പോലും ഡയറക്ടറേറ്റിലേക്ക് നേരിട്ട് വിളിച്ചു വരുത്തി വിമർശനവും ഒപ്പം തന്നെ അതിന് വിശദീകരണവുമൊക്കെ നൽകണമെന്ന് ആവശ്യപ്പെടാറുണ്ടായിരുന്നെങ്കിലും പക്ഷേ ഇത്ര ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടും മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഈ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിൻ്റെയോ വിദ്യാഭ്യാസ വകുപ്പിൻ്റെയോ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന വിമർശനം എന്ന് പറയുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ പരിശോധന നടത്താനും മാർക്ക് ലിസ്റ്റ് തിരുത്തി നൽകാനുമാണ് ഇപ്പോൾ നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ശരി.